അടുത്ത മൂന്ന് മണിക്കൂറിൽ തൃശൂർ ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പസഫിക് സമുദ്രത്തിൽ വരും ദിവസങ്ങളിൽ ചുഴലിക്കാറ്റ് ഭീഷണിയെന്ന് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം. ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. അറബിക്കടലിൽ കാലവർഷക്കാറ്റ് പതിയെ ശക്തി പ്രാപിക്കുകയാണ്. കേരളം ഉൾപ്പെടെയുള്ള പശ്ചിമ തീരത്ത് വീണ്ടും മഴ സജീവമാകുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചു. വ്യാഴാഴ്ച മുതൽ കേരള തീരത്ത് കാറ്റിന് പതുക്കെ ശക്തി കൂടും. തുടർന്നുള്ള ഒരാഴ്ചയിൽ കൂടുതൽ മഴയും ശക്തമാകാനാണ് സാധ്യത. മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാകുമെന്നതിനാൽ കാറ്റിനെതിരെ അതീവ ജാഗ്രത പുലർത്തണം. പത്തൊൻപത് വരെ എല്ലാ ജില്ലകളിലും സാമാന്യം ശക്തമായ മഴ ലഭിക്കും. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ പ്രദേശത്തോട് ചേർന്ന് വനത്തിനുള്ളിൽ വീണ്ടും ഉരുൾപൊട്ടൽ. ഉരുൾ ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രമായ മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്ത് നിന്ന് എട്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള കരിമുറ്റം മലയിൽ കഴിഞ്ഞ ഇരുപത്തിയെട്ടിനാണ് ഉരുൾപൊട്ടലുണ്ടായത്. ജനവാസ മേഖലയിലേക്ക് അവശിഷ്ടങ്ങൾ ഒഴുകിയെത്താത്തതിനാൽ വൻ അപകടം ഒഴിവായി. ഉരുൾ ദുരന്തം നാശം വിതച്ച ചൂരൽമലയിലെ ബെയിലി പാലത്തിനടുത്ത് നിന്ന് വൻ മരങ്ങളും പാറക്കഷ്ണങ്ങളും ഒലിച്ചിറങ്ങി മലയിൽ രൂപപ്പെട്ട വലിയ വിള്ളൽ കാണാം. പ്രകൃതി ദുരന്തങ്ങൾക്കേറെ സാധ്യതയുള്ള പ്രദേശമായിട്ടും മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ഭൂമിയോട് ചേർന്ന പല മേഖലകളും സുരക്ഷിതമെന്നായിരുന്നു വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. സുരക്ഷിത മേഖലയെന്ന് വിലയിരുത്തിയിടങ്ങളിൽ താമസിക്കുന്നവരാരും പുനരധിവാസ ടൗൺഷിപ്പിനുള്ള ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുമില്ല. കാലവർഷാരംഭത്തിൽ തന്നെ ഉരുൾപൊട്ടലുണ്ടായിട്ടും മുൻകൂട്ടി കാണാനോ മുന്നറിയിപ്പ് നൽകാനോ അധികൃതർക്ക് കഴിഞ്ഞില്ല എന്ന വിമർശനവും ഉയരുന്നു. കല്ലാർകുട്ടി, പാംബ്ല ഡാമുകളിലെ ഷട്ടറുകൾ ബുധനാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ഉയർത്തും. കല്ലാർകുട്ടിയുടെ വൃഷ്ടിപ്രദേശത്ത് രാത്രി ഒരു മണിക്കു ശേഷം കനത്ത നീരൊഴുക്കുമുണ്ടായി. പാംബ്ലയിൽ അൻപത് സെന്റിമീറ്റർ, കല്ലാർകുട്ടിയിൽ ഒരു അടി എന്ന രീതിയിലാകും ഷട്ടർ ഉയർത്തുക. പെരിയാറിന്റെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. കൂടാതെ സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം ശക്തമാകുകയാണ്. ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് ഒരാഴ്ച വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജൂൺ പതിനാല്, പതിനാറ് തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും ജൂൺ പന്ത്രണ്ട്, പതിനാറ് വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ജൂൺ പതിനാലിന് കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ചും കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റന്നാൾ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അതിതീവ്ര മഴ ലഭിക്കുന്ന സാഹചര്യം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ ദുരന്തങ്ങളിലേക്ക് നയിക്കാൻ സാധ്യത കൂടുതലാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുവരും. ദിവസങ്ങളിലെ ദിനാന്തരീക്ഷാവസ്ഥയും കാലാവസ്ഥാ മുന്നറിയിപ്പുകളും സൂക്ഷ്മമായി വിലയിരുത്തേണ്ടതുമാണ്. ഇത്തരം മുന്നറിയിപ്പുകളുടെ ഘട്ടത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും മറ്റ് സർക്കാർ സംവിധാനങ്ങളും ഏതു തരത്തിലാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വിശദമായ മാർഗരേഖ ഓറഞ്ച് ബുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രസ്തുത മാർഗരേഖയ്ക്ക് അനുസൃതമായി ജില്ലയിൽ ദുരന്ത പ്രതിരോധ പ്രതികരണ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടതുമാണ്. News desk Keralakaumudi.